നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. ഇന്ന് ഞാൻ ദൈവവചനം പറയാനായിട്ട് ആഗ്രഹിക്കുന്ന വാക്യം ഇതാണ്. പത്രോസിൻ്റെ വിശുദ്ധ പത്രോസിൻ്റെ അധ്യായം നാലാം അധ്യായത്തിൽ പതി പതിമൂന്നാമത്തെ വാക്യമാണ്. അപ്പോൾ നീതിമാൻ പ്രയാസ് പ്രയാസേന രക്ഷ പ്രാപിക്കുന്നുവെങ്കിൽ അഭക്തൻ്റെയും പാപികളുടെയും ഗതി എന്താകും? അതുകൊണ്ട് ദൈവ ഇഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്ത സൃഷ്ടാവിൽ ഭരമേൽപ്പിക്കട്ടെ. കർത്താവിൻ്റെ വരവ് വളരെയധികം അടുത്തു കഴിഞ്ഞു. നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ട അത്യാവശ്യമാണ്. കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ ഒരുങ്ങിയിരിക്കണം. അപ്പോൾ കർത്താവ് പറഞ്ഞു, നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നുവെങ്കിൽ അഭക്തൻ്റെയും പാപികളുടെയും ഗതി എന്താകും? ഈ ലോകത്തിൽ നന്മ ചെയ്യുന്നവർ വളരെ ചുരുക്കമാണ്. മനുഷ്യരെല്ലാം വളരെ പാപങ്ങൾ ചെയ്യുന്നു. ദേഷ്യം, വിദ്വേഷം, അസൂയ, പക, കൊലപാതകങ്ങൾ ചെയ്യുന്നു. അന്യൻ്റെ അന്യനെ പിടിച്ചു പറിച്ച് സ്വത്തുക്കൾ സമ്പാദിക്കുന്നു. അധർമ്മം പെരുകുന്നു. പലരുടെയും സ്നേഹം തണുത്തു പോകുന്നു. അന്യോന്യം സ്നേഹമില്ലാത്തവരായിട്ട് തീരുന്നു. അങ്ങനെ പലതരത്തിലുള്ള പാപങ്ങൾ മനുഷ്യൻ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവർ എങ്ങനെയാണ് സ്വർഗത്തിൽ പോകുന്നത്? അങ്ങനെയുള്ളവർ സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല. അതിനാണ് ദൈവം നമുക്ക് തൻ്റെ ഏകജാതനായ കർത്താവിനെ, യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചതും അവനിൽ കൂടി നമുക്ക് രക്ഷ പ്രാപിക്കുവാൻ തക്കവണ്ണം, നമ്മളെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം അവൻ നമ്മളുടെ പാപങ്ങളെ ചുമന്നവനാണ്. ആ കർത്താവിൽ കൂടി മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അപ്പോൾ ആ പത്രോ വിശുദ്ധ പത്രോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈ കൈക്കീഴിൽ താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേലിട്ടുകൊള്ളുക. നിർമ്മലരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടത് തിരിഞ്ഞ് ചുറ്റിനും നടക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിനും ആകവ കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നുവെന്ന് അറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പീൻ. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ നിത്യതേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ബലം എന്നേക്കും അവനുള്ള അവനുള്ള ഉള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുക. നമ്മൾ നമ്മുടെ അധർമ്മങ്ങളും പാപങ്ങളും ദൈവമുമ്പാകെ സമർപ്പിക്കുക. സമർപ്പിച്ച് നമ്മൾ മാനസാന്തരത്തിൻ്റെ ഒരു അനുഭവത്തിലേക്ക് വരിക.
മാനസാന്തരപ്പെടുന്ന പാപി, സ്വർഗത്തിൽ ഒരു പാപി മാനസാന്തരപ്പെട്ടാൽ സ്വർഗത്തിൽ അത് വലിയൊരു സന്തോഷമാണ്. അവിടെ വലിയൊരു സന്തോഷം തന്നെയാണ് സ്വർഗത്തിൽ ഒരു പാപി രക്ഷപ്പെടുമ്പോൾ, പാപി മാനസാന്തരപ്പെടുമ്പോൾ. നമുക്ക് ദൈവം നമ്മളെ എല്ലാം കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് ഇരിക്കുന്നത്, അല്ലേ? ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് ഇരിക്കുന്നത്. മത്താ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, പതിനാലാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ ദൈവം വിശ് ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളെ വന്ന് നിങ്ങളുടെ അടുക്കൽ ചേർത്തുകൊള്ളും. അപ്പോൾ ദൈവം നമുക്ക് ദൈവ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ആ വാസസ്ഥലത്തിലാണ് ദൈവം സ്ഥലമൊരുക്കാൻ പോയിരിക്കുന്നത്. അവിടെ സ്ഥലമൊരു സ്ഥലമൊരുക്കുകയാണ്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. കർത്താവിൻ്റെ രണ്ടാം വരവെങ്കിൽ നമ്മളെ ചേർക്കുവാനായിട്ടാണ് ദൈവം വരുന്നത്. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തു അടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കർത്താവിനോടുകൂടി എടുക്കപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. നമ്മൾ വിശുദ്ധിയുള്ളവരായിരിക്കണം. നമ്മൾ വിശുദ്ധിയില്ലാതെ ദൈവത്തോടു കൂടി വസിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഹൃദയ വിശുദ്ധിയും നമ്മുടെ നൻ പ്രവൃത്തികളുടെ വിശുദ്ധിയും നന്മ പ്രവർത്തിക്കുകയും വിശുദ്ധി അനുഭവിക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ദൈവം നമ്മളോടുകൂടി വസിക്കുന്നത്. അപ്പോൾ വിശുദ്ധിയും നമ്മുടെ പ്രവൃത്തിയും ഒരുപോലെ ആയിരിക്കണം, നമ്മുടെ വിശ്വാസവും ഒരുപോലെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ദൈവം കർത്താവ് പറയുന്നുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. കർത്താവായ യേശുക്രിസ്തു എന്താണ്? വഴിയും സത്യവും ജീവനുമാകുന്നു. അവൻ മുഖാന്തരമല്ലാതെ ഒരാളും ദൈവത്തിൻ്റെ അടുക്കൽ എത്തുകയില്ല, എത്തുന്നില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളയുക, മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വരിക. ആ അനുതാപമുള്ള ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിൽ നിൽക്കുക, നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം സങ്കീ സങ്കീർത്തനം മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നു, പാപം മറിച്ചും ലംഘനം ക്ഷമിച്ചും പാപം മറിച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ നമ്മുടെ ലംഘനം ക്ഷമിച്ചും പാപം മറിച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാരാണ്. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമുക്കൊരാത്മാവുണ്ട്. ആത്മാവിൻ്റെ രോഗമാണ് പാപം. അപ്പോൾ നമ്മൾ പാപത്തിലകപ്പെടാതെ നമ്മൾ മനുഷ്യൻ്റെ പാപങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ കള്ളസാക്ഷ്യം പറയുക, അപ അപമാനപ്പെടുത്തുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പാര വെക്കുക, അധർമ്മം ചെയ്യുക, അന്യായം ചെയ്യുക, അങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ നമ്മൾ ചെയ്താൽ അതൊക്കെ പാപമാണ്. ആ പാപം നമ്മളോട് ക്ഷമിക്ക് ദൈവ ലംഘനം ക്ഷമി ക്ഷമിക്കണമെങ്കിൽ, പാപം ക്ഷമിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ മുമ്പാകെ അനുതാപമുള്ളൊരു ഹൃദയത്തോടെ നമ്മൾ വരിക. ദൈവം മുമ്പാകെ അനുതാപത്തോടെ കണ്ണുനീരോടെ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുക. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. പരിശുദ്ധാത്മാവ് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമ്മൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചുമുള്ള ബോധം നമുക്കുണ്ടാകും. നമ്മൾ പാപം ചെയ്യാതെ തന്നെ നീ നീതിയുള്ളവരായിട്ട് നടക്കാൻ ശ്രമിക്കുക. അതിന് വിശുദ്ധിയുള്ളൊരു ജഡം നമുക്ക് വേണം. വിശുദ്ധിയുള്ള ജഡത്തിൽ മാത്രമേ ദൈവം വസിക്കുകയുള്ളൂ. വിശുദ്ധിയില്ലാത്തടത്ത് ദൈവം വസിക്കുകയില്ല. അപ്പം വിശുദ്ധിയോടുകൂടി നമ്മൾ ജീവിക്കുക. മറ്റുള്ളവരോട് പാപം ക്ഷമിക്കുക, നമ്മൾ ക്ഷമിക്കുക. മറ്റുള്ളവർ നമ്മളോട് ചെയ്തിട്ടുള്ള അതിക്രമങ്ങളൊക്കെ അവരോട് ക്ഷമിക്കുക. അപ്പോൾ ദൈവം പാപം ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കെട്ടിയവൻ ഭാഗ്യവാൻ എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ആത്മാ ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമ്മൾ യാതൊരു കാപട്യവും കപടവും കാണിക്കരുത്. നീതിയോടുകൂടി ഇരിക്കുന്നവൻ, നീതിയോടുകൂടി ദൈവത്തിൻ്റെ വഴിയിൽ കൂടി നടക്കുന്നവൻ ഭാഗ്യവാൻ. യേശുക്രിസ്തു എന്ന രക്ഷകനിൽ കൂടി മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. നമുക്ക് വേണ്ടി വഴിയൊരുക്കുവാനാണ് കർത്താവ് മുൻപേ പോയത്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് ഒരുക്കുവാൻ വേണ്ടി പോയതാണ്. അത് ഒരുക്കിക്കഴിഞ്ഞ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുവാൻ കർത്താവ് വീണ്ടും വരും. കർത്താവിൻ്റെ വരവിൽ നമ്മൾ എടുക്കപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുക. നമ്മളെ തന്നെ ഒരുക്കി നമ്മൾ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം ഹൃദയവിശുദ്ധിയുള്ളവരായും പാപം പാപമില്ലാത്തവരായും നമ്മൾ ജീവിച്ചാൽ ദൈവത്തോടുകൂടി നമുക്ക് പോകാം. ദൈവത്തിൻ്റെ വരവിൽ നമ്മൾ എടുക്കപ്പെടുവാൻ തക്കവണ്ണം നമ്മളെ തന്നെ നമ്മൾ ശുദ്ധീകരിക്കുക. ഇതാണെന്ന് എനിക്ക് പറയാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്ന വാക്യങ്ങൾ. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവ എല്ലാ എല്ലാവരെയും ദൈവത്തിൻ്റെ കൃപയിൽ ചൂട് പ്രാർത്ഥിക്കുന്നു. ദൈവ ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. എല്ലാ God bless you all. Bye.